കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കൊതുക് വളരുന്ന സാഹചര്യം സൃഷ്ടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് വരവൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അധികൃതർ.
പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം കൊതുക് വളരുന്ന സാഹചര്യം സൃഷ്ടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. വരവൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട വീട്ടുകാർക്കെതിരെയാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി. വരവൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ജി വിനോദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയ വീട്ടുകാർക്കെതിരെ കേസെടുത്തു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ Manoj, Sooraj, M L S P nurse Anjana എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. മഴക്കാലമായാൽ ഉണ്ടാകുന്ന പകർച്ചവ്യാധികളെ നേരിടാൻ എല്ലാവരും സജ്ജരാകണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. V C V news, Varavoor.